അതാണ് TV Prasad തുടരുക. നമുക്ക് കുപ്പത്തേക്ക് പോയാൽ അവിടെ ഭീതിതമായൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതുമാണ്. ഇപ്പോൾ ദേശീയപാത നിർമ്മാണത്തിനുള്ള DPRൽ അപാകതയുണ്ടെന്ന് അവിടെ സമ്മതിക്കുകയാണ് National Highway Authority of India. പ്രദേശത്ത് വിദഗ്ധ സമിതി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വീഴ്ച അവർ തുറന്നു സമ്മതിക്കുന്നത്.
So some flaws are there in the DPR. DPR people, how they have made, I don't know. So in that also some default is there, but we will rectify very soon. Okay.
Can you explain what default you are talking about?
Means acquiring the land, where to propose the culvert, where to propose for the LVUPs. Many people, many places they have not proposed for the LVUPs for passing the people from this side to that side. Those are also missing. So a lot of things are there. Okay. For the people we are making. So something was missing, we are means implemented here, and still we are working on that. We'll make the improvement, so further there will be no problem in this package.
Arjun Kalyad ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ വീഴ്ച അല്ലെങ്കിൽ DPRൽ അപാകതയുണ്ടെന്ന് അധികൃതർ തന്നെ തുറന്നു സമ്മതിക്കുകയാണ്. ഉടൻ റെക്ടിഫൈ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു പരിശോധനയും നടത്താതെയാണോ അങ്ങനെ ജനവാസ മേഖലയിൽ വലിയ നിർമ്മാണം നടത്തിയത്? ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ, ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ യാതൊരാൾക്കും മനസ്സിലാകും അത് എത്രത്തോളം വീഴ്ചയുണ്ട് ആ നിർമ്മാണത്തിൽ എന്നത്. ഇനി എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പോകുന്നത്?
വിനീത, ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നാട്ടുകാരും നമുക്കും തന്നെ തോന്നുന്ന ചില സംശയങ്ങളാണ്. അതായത് സാധാരണ നിലയിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അതായത് വീടിൻ്റെ തറ കെട്ടിയതിന് ശേഷമാണ് ചുമരുണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചില ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ DPR ഇതെങ്ങനെ വന്നു എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് NHAIയുടെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചുമര് കെട്ടിയതിന് ശേഷമാണോ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരും തറ കെട്ടാൻ വേണ്ടി പുറപ്പെടുന്നത്? ഒരു പദ്ധതിയുടെ DPR എന്ന് പറഞ്ഞാൽ ആ പദ്ധതിയുടെ പരിപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഉൾക്കൊള്ളുന്ന ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ടാണ്. ആ പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ പരാജയം സംഭവിച്ചു, വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് ഈ ദേശീയപാതയുടെ വീഴ്ച, അല്ലെങ്കിൽ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അതിൻ്റെ കൺവേർട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ അവിടെ ഈ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിലെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അവിടെ നേരത്തെ തന്നെ ഈ സംഭവം ഉണ്ടായപ്പോൾ അവിടെ പ്രഥമ ദൃഷ്ട്യാ ഏതൊരാൾക്കും കണ്ടു ബോധ്യപ്പെട്ടാൽ തന്നെ അതിനകത്ത് ഒരുപാട് അപാകതകൾ, അശാസ്ത്രീയതകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. ആനയെ വാങ്ങിയിട്ടും തോട്ടിയെ വാങ്ങാൻ, അല്ലെങ്കിൽ ആനയെ വാങ്ങിയിട്ടും തോട്ടിയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ദേശീയപാതയുടെ പണി പുരോഗമിക്കുന്നത്.
അതാണ്
എന്തായാലും DPR ഉൾപ്പെടെ അപാകത സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിച്ചിരിക്കുന്നത്. വിനീത.
ശരി, എന്താണ് തുടർ നടപടികൾ ഇനി സ്വീകരിക്കാൻ പോകുന്നത്? റെക്ടിഫൈ ചെയ്യുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്ന് കൂടി അറിയണം. TV Prasad, ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ ഇതിലൊരു ഗുരുതരമായ ആരോപണം ഉയർത്തുന്നുണ്ടല്ലോ. DPR അട്ടിമറിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് ആർക്ക് വേണ്ടിയാണെന്ന് അന്വേഷിക്കണം, കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഇതിനെ ന്യായീകരിക്കുന്നത്.
ഇതിൽ DPRൽ പാളിച്ചയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല വിനീത. അങ്ങനെ തന്നെയാണ് തോന്നുകയും ചെയ്യുന്നത്. അതായത് കേന്ദ്ര സർക്കാരിനും അതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കും ഇതിൽ ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും BJPക്കായാലും CPMിനായാലും കോൺഗ്രസിനായാലും രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇത്. പക്ഷേ നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ച് ഗുരുതരമായ ഒരു വീഴ്ച ആ നിർമ്മാണ കമ്പനിക്കുണ്ടായി എന്ന കാര്യം വളരെ വ്യക്തമാണ്. അത് ഈ പറയുന്ന കൂരിയാടുണ്ടായ അപകടത്തിന്റെ ഭാഗമായി അവിടെ ചെയ്ത കമ്പനി മാത്രമല്ല, തൃശ്ശൂരിൽ നമ്മൾ കണ്ട വിണ്ടുകീറലുണ്ട്. ആ വിണ്ടുകീറലും ഇതിന്റെ തുടർച്ച തന്നെയാണ്. മഴ ഒന്നുകൂടി ശക്തിയായി പെയ്താൽ അവിടെ നോക്കിക്കോളൂ, ആ വിണ്ട് കൂടുതൽ കൂടുതൽ വിണ്ടുകീറി വന്ന ആ റോഡും തകരുന്ന സ്ഥിതിയുണ്ടാവും. കാസർഗോഡ് പെരിയയിലും കാഞ്ഞങ്ങാട് മാവുങ്കാലിലും സംഭവിച്ച ഇത് തന്നെയാണ്. കണ്ണൂർ കുപ്പത്ത് സംഭവിക്കുന്ന ഇത് തന്നെയാണ്. നേരത്തെ കണ്ണൂർ കക്കാട് സംഭവിച്ചത് ഇത് തന്നെയാണ്. എന്ത് DPR ആയാലും തയ്യാറാക്കിയിരിക്കുന്ന DPR അനുസരിച്ച് ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്കിന് അതിൻ്റെതായ രീതികളുണ്ട്. മണ്ണ് പരിശോധന കൃത്യമായി നടത്തണം. ആ മണ്ണിന്റെ ബലം എത്രത്തോളം എന്ന് നമുക്ക് നോക്കണം. വിനീത, അതൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ ഒരു വീട് വെക്കുന്ന സമയത്ത് ഒരു നില വീടിനുള്ള ഫൗണ്ടേഷനല്ല നമ്മൾ രണ്ട് നില വീടുകൾക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ പൂഴി എന്നറിയപ്പെടുന്ന മറ്റ് മണലുള്ള, അതായത് ലൂസായ മണ്ണുള്ള സ്ഥലത്തുള്ള ഫൗണ്ടേഷനല്ല കുറച്ചുകൂടി ഉറപ്പുള്ള മണ്ണുള്ള സ്ഥലത്ത് ഉപയോഗിക്കുന്നത്. അവിടെ ചില സ്ഥലത്ത് നമുക്ക് ഫൗണ്ടേഷനേ ആവശ്യമുണ്ടാവില്ല.
അതാണ്
അവിടെ രണ്ടോ മൂന്നോ വരി കല്ല് താത്തിയിട്ടാൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് വെച്ച് പഴയ വയലുള്ള ഒരു സ്ഥലത്ത് കോളം ചെയ്യാതെ അതല്ലെങ്കിൽ പൈലിങ് ചെയ്യാതെ അതിന്റെ മുകളിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ചെരിയും, ആ വീട് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതാവും. യഥാർത്ഥത്തിൽ മണ്ണിന്റെ ഘടന പരിശോധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായ ഒരു കാര്യമാണ്. അതിൽ പോലും വീഴ്ച വരുത്തി എന്ന ഗുരുതരമായ തെറ്റാണ് ഈ കരാർ കമ്പനികൾ ചെയ്തത്.
അതാണ് പ്രസാദ്, നമ്മുടെ കൺമുന്നിൽ ക്യാമറ നമ്മൾ നോക്കുന്ന സമയത്താണ് കുപ്പത്തൊക്കെ നമ്മൾ മണ്ണിടിഞ്ഞ് വീഴുന്നതും കാണുന്നത്.
അങ്ങനെ കരാർ
ഇതിൽ പരസ്പരം പഴിചാരിയിട്ടോ രാഷ്ട്രീയം പറഞ്ഞിട്ടോ കാര്യമില്ല.